ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നിർണായക വിവരങ്ങൾ ന്യൂസ് മലയാളത്തിന്. അതുല്യയുടെ ശരീരത്തിൽ 46 മുറിവുകൾ. മുറിവുകളിൽ പലതും മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപുണ്ടായത്. തലയിൽ പ്ലേറ്റ് വെച്ച് അടിച്ച മുറിവും കണ്ടെത്തി. മരണം സംഭവിച്ചത് കഴുത്തു ഞെരിഞ്ഞെന്നും റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. ഷമീറാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷമീർ, അങ്ങനെ കുടുംബത്തിന്റെ ആരോപണം ഏറെക്കുറെ ശരിവെക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. വിവരങ്ങൾ പറയാം.
അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടന്ന റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നത്. അതായത് ഈ മരിക്കുന്നതിന് 24 മണിക്കൂർ മുമ്പുണ്ടായ മുറിവുകൾ ഈ ശരീരത്തുണ്ട്. അതുപോലെ തന്നെ രണ്ടാഴ്ച പഴക്കമുള്ള മുറിവുകളും ഈ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അങ്ങനെ 46 മുറിവുകളാണ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളത് എന്നാണ് ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത, തലയിൽ പ്ലേറ്റ് കൊണ്ട് അടിച്ച ഒരു പാടുണ്ട് എന്ന്. ആ പാടിൻ്റെ വിവരങ്ങൾ കുടുംബാംഗങ്ങൾ ഈ മരിക്കുന്നതിന് ഈ മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാണ്. അത് സ്ഥിരീകരിക്കുന്നതാണ്. തലയിൽ അത് ഇരുമ്പ് പോലുള്ള ഏതോ ഒരു പ്ലേറ്റ് ഉപയോഗിച്ച് തലയ്ക്ക് അടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു നിർണായക വിവരവും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. പിന്നീട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴുത്ത് ഞെരിഞ്ഞുള്ള ഒരു മരണമാണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് എന്തായാലും അതാണ് മരണകാരണം. അത് തൂങ്ങി മരിച്ചാൽ അങ്ങനെ സംഭവിക്കാം, അതല്ലെങ്കിൽ ആരെങ്കിലും ഫോഴ്സ്ഫുള്ളി ആ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെങ്കിലും അങ്ങനെ സംഭവിക്കാം എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ MLT നിയമപ്രകാരം, അതായത് പരസ്പര നിയമസഹായ ബന്ധം പ്രകാരം UAE നിന്നും ഷാർജ പോലീസ് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യൻ കോൺസുലേറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടി ലഭ്യമാക്കിയ ശേഷം ഈ രണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ കൂടി പരിശോധിച്ച ശേഷമായിരിക്കും ഇതിലൊരു ഫൈൻഡിങ്സിലേക്ക് എത്തുക. എന്തായാലും ഈ മാസം 8-ാം തീയതിയാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഈ കേസ് പരിഗണിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ. ഈ മർദ്ദന ദൃശ്യങ്ങളിലൊക്കെ തന്നെ ഈ പെൺകുട്ടി മദ്യപിക്കുന്നതിനിടയിൽ ഈ പെൺകുട്ടിയെ അടിക്കുന്നതും ബെൽറ്റ് കൊണ്ട് അടിക്കുന്ന അടക്കമുള്ള നിർണായക ദൃശ്യങ്ങൾ ന്യൂസ് മലയാളം പുറത്തുവിട്ടിരുന്നു. ഇതെല്ലാം സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായി പുറത്തു വരുന്നത്. അതിൽ 46 മുറിവുകൾ. അപ്പോൾ അത്രത്തോളം പീഡനം ഈ പെൺകുട്ടി ആ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ ഒരു രേഖ വരികയാണ് സേതുലക്ഷ്മി.
ശരി ഷമീർ.